ഹായ്, നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മിനിയാണ്. ഇസ്രായേലിലുള്ള എല്ലാ സ്ത്രീകളും അതുപോലെ പുരുഷന്മാരും എല്ലാവരും അവിഹിത ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് ജീവിതം നയിക്കുന്നവരാണോ? സ്ത്രീകളെല്ലാം പിഴച്ച ആൾക്കാരാണോ? ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് മാത്രം പൊതുവായിട്ട് വീഴുന്ന ഒരു പേരാണ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളൊന്നും ശരിയല്ല, അവര് അവരുടെ പോക്ക് ശരിയല്ല, അവരുടെ നടത്തം ശരിയല്ല, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് വേറെ കുറച്ച് വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിലും നമ്മൾ പൊതുവേ മലയാളികൾക്ക് അടുത്തവന്റെ വീട്ടിൽ എന്താണ് എന്നുള്ളത് എത്തിനോട്ടം ഭയങ്കര എന്താ പറയണ്ട, ഒരു ആക്രാന്തം പിടിച്ച ഒരു സ്വഭാവമാണല്ലേ. അടുത്തവന്റെ വീട്ടിൽ എന്താണ് നടക്കുന്നത് അത് ചോർത്തി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ അത് പാടി നടക്കുക, അതാണ് എല്ലാവർക്കും ഒരു ഒരു എന്താ പറയാ ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്ടം, ഒരു ഹോബി എന്നൊക്കെ പറയാം. അതുപോലെ തന്നെയാണ് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടും പലരും പല തെറ്റിദ്ധാരണകളും പറഞ്ഞു പരത്തുന്നത്. ഒരിക്കലും അത് സത്യമായ കാര്യമല്ല. ഏതെങ്കിലും ഒരാള് പോകുന്നതിനെ വെച്ചിട്ട് എല്ലാരെയും ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല, അല്ലേ? അതെന്താ ഇസ്രായേലിലുള്ളവർ മാത്രമേ പോകുന്നുള്ളൂ, വേറെ ഉള്ള വേറെ രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്നവരെന്താ എല്ലാവരും നല്ലവരും, ഈ അല്ലെങ്കിൽ ഇസ്രായേൽ ഇന്ത്യയിൽ തന്നെ ഉള്ളവരായാലും എല്ലാവരും നല്ലവരും, ഇസ്രായേലിൽ വന്ന് ജോലിയെടുക്കുന്ന ആൾക്കാർ എല്ലാവരും മോശപ്പെട്ടവരും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഓരോരുത്തർ പറയുന്നത് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോ അങ്ങനെ അവിഹിത ബന്ധമായിട്ട് ആരും ഇവിടെ നടക്കുന്നില്ല. സപ്പോസ് അങ്ങനെ പോയിട്ടുള്ളവർ അത് അനുഭവിച്ചിട്ട് അത് തിരിച്ച് അവരുടേതായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരാൾ പോകുന്നതിനെ വെച്ചിട്ട് എല്ലാരെയും നിങ്ങൾ അടച്ചാക്ഷേപിക്കരുത്. അപ്പോ ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പേര് മിനി, ഞാനിവിടെ ഇസ്രായേലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ എല്ലാ ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെയും അത് ബാധിക്കും, എനിക്കും അത് കൊള്ളുമല്ലോ. അതുപോലെ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ, കണ്ണുകൊണ്ട് കാണാത്ത കാര്യങ്ങൾ, ചെവി കൊണ്ട് കേൾക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും പറഞ്ഞു വരുത്താതിരിക്കുക സഹോദരങ്ങളെ. ഇപ്പൊ എന്താന്ന് വെച്ചാല് ഇന്ന് ഇപ്പൊ പണമുള്ളവനായാൽ പോലും ഇന്ന് നിനക്ക്, നാളെ എനിക്ക്, മറ്റ് മറ്റന്നാൾ വേറെ ഒരാളുടെ കയ്യിൽ, അങ്ങനെയാണ്. ഇപ്പോ നിന്നെ കുറിച്ചൊരു കുറ്റം ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ആ കുറ്റം പറയുന്ന ആളെ കുറിച്ച് പറയാനായിട്ട് പത്ത് പേര് വേറെ ഉണ്ടാകും. അതാണ് കാലത്തിന്റെ ഒരു പോക്ക്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ആരെ ഇങ്ങനെ മനോവിഷമം, മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ ആരും സംസാരിക്കാതിരിക്കുക. ഓൾറെഡി ഇവിടുത്തെ ജോലി എന്ന് പറയുമ്പോൾ കുറച്ച് പ്രഷർ ഉള്ള ജോലിയാണ്. കാരണം എല്ലാരെയും പോലെ, അതുപോലെ എല്ലാ രാജ്യങ്ങളും പോലെ അല്ല ഈ കെയർ ടേക്കർ ജോലി. പിന്നെ കുറെ പേര് എൻ്റെ ജോലിയുടെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഞാൻ അതിനെ കുറിച്ചിട്ട് വഴിയെ പറയാം. അപ്പൊ ഇതൊന്ന് കുറച്ച് ക്ലിയർ ആക്കണം എന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ അത് പറഞ്ഞത്. അപ്പോ ഞങ്ങളുടെ ജോലി എന്ന് പറയുമ്പോൾ കെയർ ടേക്കർ സെക്ടറാണ്. കെയർ ടേക്കർ കെയർ ടേക്കർ സെക്ടറിൽ തന്നെ ഭയങ്കരമായിട്ട് പ്രഷറുള്ള ജോലിയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രഷർ പ്രഷറുള്ള ഒരു ജോലിയിൽ നമ്മൾ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് നടിക്കുന്ന ആൾക്കാര്, അല്ലെങ്കിൽ എന്താ സൗഹൃദ കൂട്ടായ്മ, അങ്ങനെയുള്ള ഇതിലൊക്കെ പോയി ചിലർ പെട്ടെന്ന് വരാം. പക്ഷെ അത് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും അവർ തിരിച്ച് വരാറുണ്ട്. അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്നൊരിക്കലും പറയുന്നില്ല. അപ്പോൾ നിങ്ങളെ യൂട്ടിലൈസ് ചെയ്യുന്നവരായാൽ പോലും ദൈവത്തെ ഓർത്ത് മറ്റുള്ളവരുടെ ഭാവി തൊലയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും പെരുമാറരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞങ്ങളുടെ ജോലി എന്ന് പറയുമ്പോൾ മറ്റു രാജ്യങ്ങൾ പോലെ എട്ട് മണിക്കൂർ ജോലി കഴിഞ്ഞിട്ട് അവരവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരവരുടെ ഹോസ്റ്റലോ അല്ലെങ്കിൽ അവരുടെ റൂമിലോ പോയിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന തരം ജോലിയല്ല ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ ട്വന്റി ഫോർ അവേഴ്സ് വർക്കാണ്. ഇപ്പം പേഷ്യൻ നമുക്കൊരു പേഷ്യന്റിനെ തന്നു കഴിഞ്ഞാൽ അവരുടെ എ ടു സെഡ് കാര്യം നമ്മളാണ് നോക്കേണ്ടത്. അപ്പോൾ ഒരു വീടും ഒരു പേഷ്യന്റും നമ്മളും ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ പേഷ്യന്റിന്റെ കാര്യങ്ങൾ ഫുള്ള് അവരുടെ എല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടി ചെയ്യണം. അതുപോലെ തന്നെ എപ്പോഴും അവരുടെ മേലെ ഒരു കണ്ണ് ഉണ്ടാകണം. കാരണം നമ്മൾ നമുക്ക് അവർ ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്നത് അവരുടെ അമ്മ അല്ലെങ്കിൽ അവരുടെ അപ്പന് അത്രയും ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. ചുമ്മാതെ ഒരാൾ ഇപ്പോ പുറം രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നിട്ട് ഇത്രയും സാലറിയും കൊടുത്തിട്ട് ഒരിക്കലും നിർത്തിയിരിക്കത്തില്ലല്ലോ, അല്ലേ? അപ്പോ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഞങ്ങൾക്കെന്ന് പറയുമ്പോൾ ട്വന്റി ഫോർ അവേഴ്സ് ജോലിയാണ്. രാത്രിയിൽ പേഷ്യന്റ് എഴുന്നേൽക്കുമ്പോൾ അവരുടെ കൂടെ എഴുന്നേൽക്കണം. അപ്പൊ നമ്മുടെ ഉറക്കം പോകും. പക്ഷെ എല്ലാം തരണം ചെയ്ത് നമ്മൾ നിൽക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഞാനിത് പറയാൻ കാരണം കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു, അതില് രണ്ടു മൂന്ന് കമന്റ് വന്നിരുന്നു. അപ്പോ കമന്റ് പോയി നോക്കിയാൽ മനസ്സിലാകും, ഇങ്ങോട്ട് വരൂ ഇവിടെ ജോലി ഉണ്ടെന്ന്. ഏതർത്ഥത്തിൽ പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോ നല്ലൊരു മൈൻഡോടെ ആയിരിക്കാം, ചിലപ്പോ വേറെ ഒരു രീതിയിലായിരിക്കാം, അതെനിക്ക് അറിയത്തില്ല കേട്ടോ. എന്നിരുന്നാലും ഞാൻ പറയാണ്, അപ്പോ നമുക്കൊരിക്കലും ഇവിടെ കിട്ടുന്ന ഒരു സാലറി നമുക്ക് നാട്ടിൽ ഒരിക്കലും കിട്ടത്തില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ നാട്ടിൽ നിന്ന് ഈ കൂടോട് കുടുംബത്തോടെ എല്ലാരും വേറെ രാജ്യങ്ങളിൽ ഒരിക്കലും പോകത്തില്ല, അല്ലേ? ഓക്കെ, അത് ഒരു ഇതാണ്. അപ്പോ നമ്മളുടെ ജോലിയിൽ നമ്മൾ കഷ്ടപ്പെട്ട് എന്തെങ്കിലും സ്ട്രഗിളിംഗ് ഒക്കെ ഉള്ളതൊക്കെ തരണം ചെയ്ത് നിന്നിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ പോയിട്ട് നമ്മളൊരു എൻജോയ് ചെയ്യുമ്പോൾ അത് ഭയങ്കര അപരാധമാണ്. നാട്ടുകാരുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് അപരാധമാണ്. അയ്യോ അവള് അങ്ങനെ നടന്നിട്ട് നമ്മളടുത്ത് ഇങ്ങനെയാണല്ലോ പറയുന്നത്, അവളുടെ വീഡിയോയിൽ ഇങ്ങനെയാണല്ലോ പറയുന്നത്, അങ്ങനെയാണ് ആൾക്കാരുടെ തെറ്റിദ്ധാരണ. നീ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര ഇതാണല്ലോ, മറ്റേയാണല്ലോ, മറിച്ചാണല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട് കേട്ടോ. പിന്നെ ചിലരുണ്ട് നല്ല ആൾക്കാര്, അവര് പറയാറുണ്ട് അയ്യോ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് കഷ്ടം തോന്നുന്നുണ്ട്, വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് വിഷമമില്ല. കാരണം വെച്ചാല് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, അവർക്കൊരു ബെറ്റർ ഭാവി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പം ഭാര്യ എവിടെ ഭർത്താവ് നാട്ടിലായാൽ പോലും അവരവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന തെറ്റിന് എല്ലാരെയും നിങ്ങൾ അടച്ചാക്ഷേപിച്ച് കുറ്റം പറയരുത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. തീർച്ചയായിട്ടും ഒരിക്കലും എല്ലാവരും അങ്ങനെയൊന്നും അല്ല. ആവശ്യമില്ലാത്ത ഓരോരോ അപവാദങ്ങൾ പറഞ്ഞു പരത്താതിരിക്കുക. നിങ്ങൾക്കും കുടുംബമുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലും ഇതുപോലെ ഒരു സഹോദരിയോ അമ്മയോ അല്ലെങ്കിൽ സഹോദരനോ എല്ലാരും കാണും. അപ്പോ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിച്ച് നിങ്ങൾ ചിരിക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. അത് അവർക്ക് എത്രത്തോളം ഹേർട്ടാകും എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. ഒരു തവണയ്ക്ക് പകരം ഒരു ഒമ്പത് തവണയെങ്കിലും ചിന്തിച്ചിട്ടേ മറ്റുള്ളവരെ കുറ്റം പറയാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരാളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുറ്റം പറയാനായിട്ട് വേറൊരു ഒമ്പത് പേര് ദൈവം എവിടെയെങ്കിലും ഒരുക്കിയിട്ടുണ്ടായിരിക്കും. സോ ശ്രദ്ധിക്കുക. അപ്പോ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇസ്രായേലിലേക്ക് വരാനായിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ, ഏജൻസി അറിയാമോ, എംബസി അറിയാ ഏജൻസി അറിയാമോ, ഏജന്റിനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോ പൊന്നു സഹോദരങ്ങളെ, ഞാൻ ഒന്ന് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഒന്ന് പറയാം, എനിക്ക് ആ ഒരു മേഖലയോട് താല്പര്യമില്ല. ആരെയും ഏജൻസിയോ ഏജന്റോ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇസ്രായേലിലേക്ക് വരുന്നതിനോ ഞാൻ ഒരിക്കലും തടസ്സമല്ല. പക്ഷെ ഞാൻ ആരെയും അങ്ങനെ പരിചയപ്പെടുത്തത്തില്ല. കാരണം ഞാനത് ചെയ്യ ഞാനത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോ അങ്ങനെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നവരോടാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ദൈവത്തെ ഓർത്ത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ ആരും കോണ്ടാക്ട് ചെയ്യരുത്. കാരണം ഞാനൊരു ആ ഒരു ഇതില് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നെ ആരും കോണ്ടാക്ട് ചെയ്യരുത്. ഞാൻ ആ ഒരു മേഖലയിൽ ഒരിക്കലും ഇറങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം ചെയ്യാം, അത് നിങ്ങളുടെ ചോയ്സാണ്.
അപ്പോൾ അതാണ് ഒരു കാര്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയി, നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസ് ഒക്കെ അവിടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നേരം എന്നെ വാച്ച് ചെയ്ത, എന്നെ സഹിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം and bye all. Thank you so much.